പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, തിരക്കുണ്ടങ്ങൾ എന്താ തിരക്കറിങ്ങൾ? നമ്മുടെ മേലാറ്റൂർ ഹിന്ദുസ്ഥാനത്തെ തിരക്കാണത്. നമ്മൾ പത്ത് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. വൻ ഓഫർ കൊടുത്തിട്ട് ഇതുവരെ കൊടുക്കാത്ത ഒരു ഓഫറായിട്ടാണ് ഹിന്ദുസ്ഥാൻ ഈ പ്രാവശ്യം ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നല്ല തിരക്ക് ആ കാരണം കൊണ്ട് വീണ്ടും പത്ത് ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. നമ്മൾ ആറാം തീയതി വരാൻ ഇതിൻ്റെ ഓഫർ പറഞ്ഞിരുന്നത്. അപ്പോൾ പത്ത് ദിവസവും കൂടെയും കൂട്ടിയിട്ട് ഒരു പതിനഞ്ച് ദിവസം, പതിനഞ്ചാം തീയതി വരെ, ഫെബ്രുവരി പതിനഞ്ചാം തീയതി വരെ ഓഫറുകൾ, ഈ തുടർന്നുകൊണ്ടിരിക്കുന്ന ഓഫറുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മേലാറ്റൂർ ഹിന്ദുസ്ഥാൻ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ, സ്കൂൾ പടിക്ക് റെയിൽവേ സ്റ്റേഷൻ റോഡിന് നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ പല തവണ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നില്ല. അപ്പോൾ ഇവർ വീണ്ടും ജനങ്ങളെ താല്പര്യപ്രകാരം ജനങ്ങൾ പറഞ്ഞതിനനുസരിച്ച് ഓഫർ തീരാനായോ അങ്ങനെ എങ്ങനെയെന്നൊക്കെ ചോദിച്ചതിന് വീണ്ടും അവർ ഓഫർ മുന്നോട്ട് നീട്ടുകയാണ്. അപ്പോൾ പരമാവധി ആളുകൾക്ക് വിവരം കൊടുക്കുക. പത്ത് ദിവസം കൂടി ഹിന്ദുസ്ഥാനിൽ ഓഫർ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പിന്നെയും പത്ത് ദിവസം നീട്ടിക്കണേ എന്നുള്ള വിവരം മറ്റുള്ള ആളുകളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പേക്കാനൊന്നുമില്ല. മലപ്പുറം ജില്ലയിൽ നമ്മുടെ ഫേസ്ബുക്കിൽ കമൻ്റ് ഇട്ടിരുന്നു ജില്ല എവിടെ എന്നുള്ളത്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു മേലാറ്റൂർ. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരുമ്പോൾ പെരിന്തൽമണ്ണ മേലാറ്റൂർ, karuvarakundu, Nilambur, Kalikavu, karuvarakundu, Manjeri, Pandikkad, Olippuzha വഴി മേലാറ്റൂർ. ഇങ്ങനെയാണ് മേലാറ്റൂരിൽ നിന്ന് karuvarakundu റോഡിലാണ് ഈ ഒരു ഹിന്ദുസ്ഥാൻ ഉള്ളത്. അപ്പോൾ ഓഫറിൻ്റെ പൊടിപൂരം അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു, തുടർന്നുകൊണ്ടിരിക്കുന്നു. മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക. ഇനിയും തന്നെ ഓഫറുകൾ വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും നമ്മുടെ Online karuvarakundu എന്നുള്ള യൂട്യൂബിലും കുഞ്ഞുട്ടി karuvarakundu എന്നുള്ള ഫേസ്ബുക്കിലും കുഞ്ഞുട്ടി കെ ബിക്കുള്ള കെ വി കെ എന്നുള്ള ഇൻസ്റ്റയിലും വിവരങ്ങൾ പങ്കുവെക്കും. അപ്പോൾ ഓഫറുകളുടെ പൊടിപൂരവുമായി തുടർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരിലെ ഹിന്ദുസ്ഥാൻ. പോന്നോളി ഇങ്ങോട്ട്, കിട്ടുന്ന ചാൻസ് പായാക്കാൻ നിൽക്കണ്ട. വിവരങ്ങൾ മറ്റുള്ളവർക്ക് മാ തള്ളിക്കൊടുത്തോടെ, കൈമാറി കൊടുക്കുക.